മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമകാലിക രാഷ്ട്രീയത്തിൽ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ പങ്ക് വളരെ വലുതാണെന്നും രാഷ്ട്രീയ മൂല്യങ്ങൾ സംരക്ഷിച്ചു നിലനിർത്തുവാൻ സോഷ്യലിസ്റ്റുകൾ എന്നും മുന്നിലുണ്ടാകണമെന്നും ആർ ജെ ഡി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കോയ അമ്പാട്ട് പറഞ്ഞു. രാഷ്ട്രീയ ജനതാദൾ സംഘടനാ തിരഞ്ഞെടുപ്പുകളുടെ ഭാഗമായി ദേവികുളം നിയോജക മണ്ഡലത്തിൽ വാർഡുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട നിയോജക മണ്ഡലം കൗൺസിൽ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു കോയ അമ്പാട്ട്.
മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമകാലിക രാഷ്ട്രീയത്തിൽ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ പങ്ക് വളരെ വലുതാണെന്നും രാഷ്ട്രീയ മൂല്യങ്ങൾ സംരക്ഷിച്ചു നിലനിർത്തുവാൻ സോഷ്യലിസ്റ്റുകളെന്നും മുന്നിലുണ്ടാകണമെന്നും ആർ ജെ ഡി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കോയ അമ്പാട്ട് പറഞ്ഞു. രാഷ്ട്രീയ ജനതാദൾ സംഘടന തിരഞ്ഞെടുപ്പുകളുടെ ഭാഗമായി ദേവികുളം നിയോജക മണ്ഡലത്തിൽ വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നിയോജക മണ്ഡലം കൗൺസിൽ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു നിയോജക മണ്ഡലത്തിൽ പതിനഞ്ച് കൗൺസിലേഴ്സാണ്. അങ്ങനെ പതിനഞ്ച് കൗൺസിലേഴ്സിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടിയുള്ള യോഗമാണ് ഇവിടെ കൂടുന്നത്. അത് അഖിലേന്ത്യാ തലത്തിൽ ഇത്തരത്തിൽ ഇപ്പോൾ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇപ്പോഴത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം കൂടി നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി കേരളത്തിൽ നിൽക്കുമ്പോൾ ഇപ്പോൾ മുന്നണിക്കകത്ത് മന്ത്രിസ്ഥാനമില്ലാത്ത ഏക പാർട്ടി നമ്മുടേതാണ്. നമുക്കറിയാം, നമ്മുടെ മേഖലയിലും പാർട്ടി സ്വാധീനം കൊണ്ട് മന്ത്രിസ്ഥാനമുള്ള പല പാർട്ടികളെക്കാൾ മുകളിലാണ്.
നിയോജകമണ്ഡലം പ്രസിഡന്റ് ടി എം ഷെരീഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന കൗൺസിൽ യോഗത്തിന് ശേഷം മണ്ഡലത്തിൽ നിന്നുമുള്ള തിരഞ്ഞെടുക്കപ്പെട്ട എക്സിക്യൂട്ടീവ് അംഗങ്ങളിൽ നിന്നും നിയോജകമണ്ഡലം പ്രസിഡന്റ്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവരെ തിരഞ്ഞെടുത്തു. റിട്ടേണിംഗ് ഓഫീസർ എം എം മാത്യുവിന്റെ നേതൃത്വത്തിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റായി ടി എം ഷെരീഫിനെയും കമ്മിറ്റിയിലേക്ക് Sreejesh Puthampura, M P Joy Koyambattu, doctor Biju, Bhaskaran Pallivasal, Ravi T N, K K Dileep Kumar, Biju Varghese, Omana Kunjumon, Baby Pathirakkattu, Jose Thomas Antony, Sunil Pulikkunnel, Yesudas എന്നിങ്ങനെ പതിനഞ്ചംഗ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. കൗൺസിൽ യോഗത്തിൽ നിയോജകമണ്ഡലം secretary Sreejesh Puthampura, K K Dileep Kumar, K K Thankachan, M P Joy, doctor Biju, S Yesudas, Sunil Pulikkunnel എന്നിവർ സംസാരിച്ചു. News bureau, Adimaly.